ഗെയിമിലോ മറ്റ് എന്തിലെങ്കിലുമോ. ഇപ്പോഴില്ല, ഇപ്പോഴെനിക്ക് മനഃപൂർവ്വമല്ല, കറണ്ട് ബില്ല് വരുന്നത് രണ്ട് മാസം നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ പ്രാവശ്യം കറണ്ട് ബില്ല്. ഇതിനോടടുത്തൊക്കെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം കറണ്ട് ബില്ലും വന്നത്. അതായത് കറണ്ട് ബില്ലൊക്കെ വളരെ കുറച്ച് ചിലവ് ചിലവാ ചിലവാക്കുന്നുള്ളൂ, കറണ്ടൊക്കെ അത്രേ ചിലവാക്കുന്നുള്ളൂ. ഇനി അതിന് കാരണമെന്ന് വെച്ചാൽ പൈസയുടെ കുറവ് മൂലം പൈസ ചിലവാക്കുന്നതിൻ്റെ അളവ് വളരെ കുറച്ച്. ഇപ്പോഴ് ഉള്ളതിങ്ങനെയാണ്. ഇനി കുറേ നാളുകളൊക്കെ കഴിയുമ്പോൾ സാമ്പത്തികം എനിക്ക് ഉപയോഗിക്കാൻ ഒക്കുന്ന വിധത്തിലുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി കൂടി കാശ് ചിലവാക്കിയാൽ പ്രശ്നമൊന്നുമില്ല, ആ രീതിയിലാവുകയാണെങ്കിൽ അന്ന് ചിലപ്പോൾ ഈ നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് പറയുന്ന കറണ്ട് ചാർജ് അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ചിലപ്പോൾ അതിൽ കൂടാനും സാധ്യതയുണ്ട്. ഇനി ഇന്നിപ്പോൾ ഇപ്പോഴ് എനിക്ക് ഭക്ഷണത്തിന് അല്ലെങ്കിൽ അത്യാവശ്യ ചിലവുകൾക്ക് രണ്ടായിരം രൂപ ഞാൻ അതിനുള്ളിൽ നിർത്തുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് സാമ്പത്തിക ശേഷി നമുക്ക് പൈസ ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലാണെങ്കിൽ, ഉപയോഗിക്കാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ലാത്ത വിധത്തിലാവുകയാണെങ്കിൽ അത് നാലായിരമോ അയ്യായിരമോ ചിലപ്പോൾ അതിൽ കൂടുതലോ ഒക്കെ വന്നേക്കാം. കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ. ചിലപ്പോൾ വേറെ കൂടുതൽ പൈസ ചിലവാകുന്ന വിധത്തിലും അതിലും കൂടുതൽ പൈസ ചിലപ്പോൾ ചിലവാകുന്ന വിധത്തിലും ആയി.